അക്ഷരാർത്ഥത്തിൽ മുംബൈ നഗരം ഇന്നൊരു ജനസാഗരമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം വളരെ വലിയൊരു ആൾക്കൂട്ടം തിരമാല പോലെ മുംബൈയുടെ നാല് വശങ്ങളിലേക്കും അലയടിച്ച് അർമാദിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും ആരാധകരും എല്ലാവരും ആഘോഷത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലാണ്. ആ സമയം നമ്മളൊരാളുടെ ഡെഡിക്കേഷനെ, ഒരാളുടെ പാഷനെ, ഒരാളുടെ സമർപ്പണത്തിനെ മറന്നുപോയി കഴിഞ്ഞാൽ നമ്മൾ അയാളോട് ചെയ്യുന്ന കൊടും പാതകമായിരിക്കും. ഭക്ഷണത്തിന് പോലും വകയില്ലാതെ നാല് വർഷത്തിലേറെ കാലം തെണ്ടിത്തിരിഞ്ഞ് അലഞ്ഞ് നടന്ന് ഒരു ശ്മശാനത്തിലെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൽ കീറ തുണിയിൽ ചാക്ക് വിരിച്ച് കിടന്നുറങ്ങിയ ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ. Indian cricket team T twenty ലോകകപ്പ് കിരീടം ഉയർത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ ഒരു വശത്ത് നിർവികാരിയായി കുങ്കുമക്കുറി അണിഞ്ഞു നിന്ന ഒരു മനുഷ്യനുണ്ട്. ആളിന്റെ പേര് രാഘവേന്ദ്ര ദ്വിവേദി എന്ന കർണാടകയിലെ കൂത സ്വദേശി. ഈ രാഘവേന്ദ്ര ദ്വിവേദി രഘു എന്ന പേരിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കും ഇന്ത്യൻ താരങ്ങൾക്കും എല്ലാവർക്കും സുപരിചിതനാണ്. വിരാട് കോഹ്ലി ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, രഘുവിന്റെ കയ്യിൽ നിന്നും വരുന്ന ആ ഒരു പന്തിന്റെ വേഗത എല്ലായ്പ്പോഴും നൂറ്റൻപത് കിലോമീറ്ററിന് മുകളിലായിരിക്കും. രഘുവിൽ നിന്ന് വരുന്ന പന്തുകൾ നേരിട്ട് പഠിച്ചത് കൊണ്ട് തന്നെ എനിക്ക് എതിർ ടീമുകളുടെ പേസ് ബോളർമാരുടെ പന്തുകളെ ഒരു മീഡിയം പേസ് ബോളറെ നേരിടുന്ന ലാഘവത്തോടെ കളിക്കാൻ കഴിയുന്നുണ്ട്. കാരണം അത്രമാത്രം പേസിലാണ് ആം ബോളറായിട്ടുള്ള രഘു ഇന്ത്യൻ താരങ്ങൾക്ക് ബാറ്റിംഗ് പ്രാക്ടീസ് നൽകുന്നത്. രഘുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കഥ പറയേണ്ടി വരും. അദ്ദേഹം ജനിക്കുന്നത് ഉത്തര കർണാടകയിലെ കൂത എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിലാണ്. അദ്ദേഹത്തിന് ക്രിക്കറ്റിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ക്രിക്കറ്റ് എന്ന് പറയുന്ന വിനോദത്തിനോട് യാതൊരു താല്പര്യവുമില്ല. ഒരു സമയത്ത് കുടുംബവും ജീവിതവും പ്രാരാബ്ദവും ക്രിക്കറ്റും ഒന്നും ഒരുമിച്ച് മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം രഘുവിന്റെ അച്ഛൻ അവനോട് പറഞ്ഞു, ഒന്നെങ്കിൽ ക്രിക്കറ്റ്, അല്ലെങ്കിൽ നീ, രണ്ടിലേതെങ്കിലും ഒന്നിവിടെ മതി എന്നല്ല പറഞ്ഞത്. ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് ഇവിടെ തുടരാനാണെങ്കിൽ നിനക്കിവിടെ കഴിയാൻ പറ്റില്ല, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പണിയെടുക്കണം, അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കണം. പക്ഷേ പണിയെടുത്ത് കുടുംബം പോറ്റുന്നതിനേക്കാൾ രഘു തിരഞ്ഞെടുത്തത് തന്റെ പാഷനെ പിന്തുടരാനായിരുന്നു. കാരണം ആ ഒരു പാഷൻ ഇല്ലെങ്കിൽ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് രഘു തിരിച്ചറിഞ്ഞു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കയ്യിൽ കിട്ടിയ ഇരുപത്തിയൊന്ന് രൂപയുമായിട്ട് അയാൾ നാട് വിടുകയായിരുന്നു ഹൂബ്ലിയിലേക്ക്. ഹൂബ്ലിയിലേക്ക് എത്തിയ ശേഷം അദ്ദേഹത്തിന് ആദ്യമൊന്നും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വളരെ വലിയ സിറ്റിയല്ലേ. അദ്ദേഹം ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി. ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയപ്പം പോലീസുകാർ അയാളെ അടിച്ച് എഴുന്നേൽപ്പിച്ച് ഓട്ടിച്ചു വിട്ടു. പിന്നെന്താണ് വഴി? പിന്നെ അധികം ആരും കയറി വരാത്ത ഒരു മാർഗം അതാ, തൊട്ടടുത്തുള്ള ഒരു ശ്മശാനത്തിൽ കയറി കിടന്നുറങ്ങുക. ശ്മശാന ശ്മശാനം എന്താണെന്നറിയാലോ, സിമിട്രി, സിമിത്തേരി എന്ന് പറയും. ശവങ്ങളെ കൊണ്ടുവന്ന് കത്തിക്കുന്ന സ്ഥലം. ആ ശ്മശാനത്തിലെ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കെട്ടിടത്തിൽ രഘു അഭയം കണ്ടെത്തി. അവിടെ താമസിച്ചു. കൊടും തണുപ്പിൽ പുതയ്ക്കാൻ എന്തെങ്കിലും വേണ്ടേ? തൊട്ടടുത്ത ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നും കിട്ടിയ പായ ഉപയോഗിച്ച് ഷീറ്റിനെ പായായി യൂസ് ചെയ്ത് അവൻ അവിടെ കിടന്നു.
ജോലിയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പാർട്ട് ടൈമായിട്ട് എന്തൊക്കെയോ ജോലികൾ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ചെയ്ത ശേഷം ക്രിക്കറ്റ് അക്കാദമികളിലേക്ക് എത്തി അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുടെ സഹായിയായിട്ട് കൂടി. എങ്ങനെയെങ്കിലും ക്രിക്കറ്റ് താരമാവുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ ആ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൽ കിടന്നത് മൂലം അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റിൽ വലത് കൈക്ക് പൊട്ടലേറ്റു. പിന്നീടൊരു ക്രിക്കറ്റ് താരമാകാൻ കഴിയില്ല എന്ന് രഘു തിരിച്ചറിഞ്ഞു. പക്ഷേ നാട്ടിലേക്ക് മടങ്ങാൻ രഘു തയ്യാറായിരുന്നില്ല. കാരണം എല്ലാം വിട്ട് ക്രിക്കറ്റിന് വേണ്ടി നാടുപേക്ഷിച്ച് വന്നവനാണ് താൻ. ഇനി ഒന്നുമില്ലാത്തവനായി നാട്ടിലേക്ക് ചെല്ലുന്നത് ആത്മഹത്യക്ക് സമമാണെന്ന് തിരിച്ചറിഞ്ഞ രഘു എങ്ങനെയെങ്കിലും ക്രിക്കറ്റ് എന്ന ഗെയിമിനോട് കൂടെ നിൽക്കാൻ ആഗ്രഹിച്ചു. ഇനിയൊരു താരമാവാൻ അറിയില്ല എന്നവൻ തിരിച്ചറിഞ്ഞ ശേഷം ക്രിക്കറ്റ് കളിക്കാൻ വരുന്നവരെ സഹായിക്കാൻ തുടങ്ങി. അവരുടെ കിറ്റ് പലതും വൃത്തിയാക്കാനും അവരുടെ ഗിയേഴ്സ് വൃത്തിയാക്കാനും പിന്നെ പിച്ച് വൃത്തിയാക്കാനും പിന്നെ അവർക്ക് ബോളിംഗ് ടിപ്സ് പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും രഘു കൂടെ നിന്നു. എപ്പോഴോ അവരുടെ പരിശീല പരിശീലനത്തിന് ഉപയോഗിക്കുന്ന ആംത്രോ ഉപകരണം കണ്ടെത്തി അവൻ അതിൽ വളരെ മികച്ച രീതിയിൽ ആളുകൾക്ക് പന്തെറിഞ്ഞു കൊടുത്തു. വളരെ മികച്ച രീതിയിൽ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. ഈ ഒരു കാലഘട്ടത്തിനിടയിൽ അവൻ സ്വന്തം ജോലി പോലും സാക്രിഫൈസ് ചെയ്തു. അതായത് പുറത്തെ പാർട്ട് ടൈം ജോലികളാണ്, അതൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട് ക്രിക്കറ്റ് കളിക്കാൻ വരുന്ന താരങ്ങളെ സഹായിക്കാനാണ് നിൽക്കുന്നത് ആംത്രോ ബോളറായിട്ട്. വരുമാനമോ യാതൊന്നുമില്ല. അങ്ങനെ അവൻ്റെ ഒരു സുഹൃത്ത് അവനെ കർണാടകയിലെ ബംഗളൂരുവിലേക്ക് അയക്കുന്നു. ബംഗളൂരുവിലേക്ക് അയച്ച ശേഷമാണ് തിലക് നായിഡു എന്ന് പറയുന്ന ഇപ്പോഴത്തെ under nineteen Karnataka state selection committee chairman അയാളെ കണ്ടെത്തുന്നു. കൊള്ളാം, ഇവന്റെ ഡെഡിക്കേഷനും പാഷനും ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. അഞ്ച് പൈസ പ്രതിഫലം വാങ്ങിക്കാതെ പട്ടിയെ പോലുള്ള പണിയെടുക്കുന്ന ഒരുത്തൻ എല്ലാ പണിയും ചെയ്യും. പരിശീലി പരിശീലനം പരിശീലനത്തിന് വരുന്ന താരങ്ങൾക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പരിശീലകർക്ക് അവരോട് സംവദിച്ച് അവർക്കിടയിൽ ഒരു കോഡിയൽ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എല്ലാ സഹായത്തിനും അഞ്ച് പൈസ പോലും പ്രതിഫലം വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ട്. നാല് വർഷത്തോളം ഒരു രൂപ പ്രതിഫലം വാങ്ങാതെയാണ് ഇവൻ നിൽക്കുന്നത് നോക്കുമ്പം ഓർക്കുമ്പം വളരെ വലിയ ഡെഡിക്കേഷൻ നായിഡുവിന് ഫീൽ ചെയ്ത അതിനകത്ത് കുറ്റം പറയാനൊന്നുമില്ല. അങ്ങനെ പഴയ ഇന്ത്യയുടെ സ്ട്രൈക്ക് ബോളറായിരുന്ന ജവഗൽ ശ്രീനാഥിലേക്ക് നമ്മുടെ ആള് രാഘവേന്ദ്ര ദിവേഹി എത്തുന്നുണ്ട്. അങ്ങനെ രഘുവിനെ ജവഗൽ ശ്രീനാഥ് കണ്ടെത്തുന്നു. അതിനുശേഷം അദ്ദേഹത്തിനെ കർണാടക ടീമിനോടൊപ്പം പരിശീലനം ചെയ്യാൻ അനുവദിക്കുന്നു. കർണാടക രഞ്ജി ടീമിന്റെ ട്രെയിനിങ് സെഷനിലേക്ക് രഘുവിനെ വിളിക്കുന്നു. അവിടെ ആംത്രോ ബോളറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വളരെ മികച്ച രീതിയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ ആംത്രോ ബോളിങ്ങുമായിട്ട് അയാൾ ബാറ്റർമാർക്ക് നല്ല പരിശീലനം കൊടുക്കുന്നുണ്ട്. പതിയെ പതിയെ ഒരു കുറേ കാലം അവിടെ അദ്ദേഹം ചെലവഴിച്ചു, പൈസയൊന്നും വാങ്ങിക്കാതാണ്. ഇതിനിടയിൽ അദ്ദേഹം ബി സി സിയുടെ ലെവൽ വൺ കോച്ചിങ് കോഴ്സും കംപ്ലീറ്റ് ചെയ്ത് ലൈസൻസും കരസ്ഥമാക്കി. അതായത് വന്നവൻ എവിടെ നി എത്തിയെന്ന് നിങ്ങൾ ഓർക്കണം. ഈ കഷ്ടപ്പാടിനിടയിലും തൻ്റെ പാഷനെ അയാൾ മുറുകെ പിടിക്കുന്നുണ്ട്. പ്രൊഫഷണൽ ഡിഗ്രി അയാൾ കൈക്കലാക്കി. പിന്നെ അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് എത്തുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ഈ കർണാടക ടീമിന്റെ രഞ്ജി പരിശീലനത്തിനിടയിൽ വെച്ചിട്ട് ഇടവേളയിൽ കിട്ടുന്ന അവസരങ്ങൾ എൻ സി എയിൽ സഹായിയായിട്ട് പോയി സഹായിയായിട്ട് പോയി അവിടെ അങ്ങ് സെറ്റായി കുറ്റിയടിച്ച്. പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് രാഘവേന്ദ്ര ദിവേഹി എത്തിയ ശേഷം നടന്നത് ചരിത്രമാണ്. ഇപ്പം പേസ് ബോളർമാരുടെ പേസുകളെ ഒരു ഭയവുമില്ലാതെ ഇന്ത്യൻ ബാറ്റർമാർ കളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ ഈ കുങ്കുമക്കുറി അണിഞ്ഞിരിക്കുന്ന നിർവികാരിയായ മനുഷ്യൻ രാഘവേന്ദ്ര ദിവേഹി കൂടിയാണ്. വെറുപ്പിച്ചെന്ന് എനിക്കറിയാം. കുറച്ച് സെറ്റപ്പൊക്കെ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം ഗ്രാഫിക്സ് എഡിറ്റിങ്ങും ഒക്കെ ചെയ്യാം. പക്ഷെ ഇപ്പം അതിനുള്ള സഹായം ഇല്ല. അപ്പം ബോറായെങ്കിൽ ക്ഷമിക്കുക.